ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രണയകഥകൾ നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാവുന്നത് കൃഷ്ണ ഭഗവാനും രാധയും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ചാണ്. കൃഷ്ണ ഭഗവാന്റെയും രാധയുടെയും എല്ലാ പ്രണയ വിലാസങ്ങളും അരങ്ങേറിയിട്ടുള്ളത് വൃന്ദാവനത്തിൽ വെച്ചാണ്. അങ്ങനെ വൃന്ദാവനത്തിലാണ് ഇവരുടെ എല്ലാ പ്രണയ കാവ്യങ്ങളും നട അരങ്ങേറിയിട്ടുള്ളത്. അപ്പോൾ കൃഷ്ണ ഭഗവാന്റെയും രാധയുടെയും പ്രണയങ്ങളെല്ലാം തന്നെ നമുക്കേറെ ഇഷ്ടവുമാണ്. അങ്ങനെ കൃഷ്ണ ഭഗവാൻ വൃന്ദാവനത്തിൽ നിന്ന് മധുരയ്ക്ക് പോവുകയാണ്. അങ്ങനെ മധുരയ്ക്ക് പോകുന്ന സമയത്ത് രാധ കൃഷ്ണ കൃഷ്ണനോട് പറയുകയാണ്, ഞാൻ ഭഗവാൻ എത്ര അകലെയാണെങ്കിലും ഭഗവാന്റെ മനസ്സിൽ എനിക്ക് ഒരു ഇടമുണ്ടായിരിക്കുമെന്ന്. അങ്ങനെ ഭഗവാൻ മധുരയ്ക്ക് പോകുകയും അവിടെ വെച്ച് കംസനെ നിഗ്രഹിച്ച് അസുരന്മാരെയും കൊന്ന ശേഷം നേരെ നേരെ ദ്വാരകയിൽ പോയി രാജ്യഭരണം ഏറ്റെടുക്കുകയും ചെയ്തു. അതേസമയം തന്നെ രാധ രാധയും രാധയെ യാദവകുലത്തിലുള്ള ഒരു യുവാവുമായി വിവാഹം കഴിക്കുകയും വിവാഹത്തിന് ശേഷം രാധ തന്റെ വിവാഹ കർത്തവ്യങ്ങളെല്ലാം നിറവേറ്റി അതീവ ദുഃഖത്തോടെ കൃഷ്ണ ഭഗവാനെ മനസ്സിൽ വെച്ച് എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിയ ശേഷം രാധ കൃഷ്ണ ഭഗവാന്റെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഭഗവാൻ രുക്മിണി സത്യഭാമയെയും കല്യാണം കഴിച്ച് ജീവിക്കുകയാണെന്ന്. കൂടെ അത് കേട്ട് വിഷമത്തിലായെങ്കിലും ഭഗവാനെ കണ്ട് രാധ ഏറെ സന്തോഷം സന്തോഷമായി. അങ്ങനെ അവരുടെ കൂടിക്കാഴ്ചകളെല്ലാം ദ്വാരകയിൽ വെച്ചിട്ടാണ്. അവിടെ വെച്ച് എന്താ രാധയ്ക്ക് ഒരിടം നൽകുകയും ചെയ്തു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞെങ്കിലും രാധയ്ക്ക് തനിക്ക് അവിടെ അർഹമായ സ്ഥാനം കൃഷ്ണന്റെ മനസ്സിൽ കിട്ടുന്നില്ലേ എന്നുള്ള ഭയം കാരണം രാധ അവിടെ നിന്ന് പോവുകയാണ്. ആരോടും ഒന്നും പറയാതെ പോവുകയാണ്. അങ്ങനെ രാധ ദൂരെ ഒരിടത്ത് താമസിക്കുകയും ആർക്കും രാധ എവിടെയാണെന്ന് അറിയില്ല എങ്കിലും കൃഷ്ണൻ അറിയാമായിരുന്നു രാധ എവിടെയാണ് എന്നുള്ളത്. അങ്ങനെ കുറച്ചു കാലത്തിന് ശേഷം രാധ കൃഷ്ണനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അതേസമയം തന്നെ കൃഷ്ണ ഭഗവാൻ രാധയ്ക്ക് അടുത്തെത്തി. അങ്ങനെ രാധ രാധയോട് തിരിച്ചു വരണമെന്ന് കൃഷ്ണൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ രാധ രാധ കൃഷ്ണ ഭഗവാനോട് പറയുന്നത്, ഭഗവാന്റെ ഓടൽക്കുഴൽ നാദം എനിക്ക് ഒരിക്കൽ കൂടി കേൾക്കണമെന്നാണ്. അപ്പോൾ കൃഷ്ണ ഭഗവാൻ ഓടക്കുഴൽ നാദം ഒരിക്കൽ കൂടി രാധയ്ക്ക് വേണ്ടിയിട്ട് വായിക്കുകയും ആ ഓടക്കുഴൽ നാദം വായിക്കുന്നതിന്റെ ഇടയിൽ വെച്ച് രാധ സ്വയം ദേഹവിമുക്തി നേടുകയും ചെയ്തു. ഇത് കണ്ട് അതീവ ദുഃഖിതനായ കൃഷ്ണ ഭഗവാൻ കൃഷ്ണ ഭഗവാൻ ഈ ഓട തന്റെ ഓടക്കുഴൽ പൊട്ടിച്ച് വലിച്ചെറിഞ്ഞ് ഇനി ഒരിക്കലും ഈ ഓടക്കുഴൽ ഞാൻ ഊതില്ല എന്ന് ശപഥമെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് രാധാകൃഷ്ണ പ്രണയത്തിലെ രാധയുടെ അവസാന നിമിഷങ്ങൾ. അങ്ങനെ കൃഷ്ണൻ ഓടക്കുഴൽ പൊട്ടിച്ച് വലിച്ചെറിഞ്ഞ് വലിച്ചെറിഞ്ഞ് ആ ദേഷ്യപ്പെട്ട് ഇനി ഞാൻ ഒരിക്കലും ഇത് കൈകൊണ്ട് തൊടില്ല അങ്ങനെ ശപഥം എടുക്കുകയാണ്. ഇതാണ് ഇന്നത്തെ വീഡിയോ. Okay, bye.